മത്സ്യബന്ധന മേഖലയിലെ പ്രമുഖ സംഘാടകനായ ചെറുവത്തൂർ കാടാങ്കോട്ടെ വെങ്ങാട്ട് കുഞ്ഞിരാമന് നാടിന്റെ അന്ത്യാഞ്ജലി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച് കാടങ്കോട് ജയ്ഹിന്ദ് വായനശാലയിലേക്ക് അന്ത്യോപചാരമർപ്പിക്കുവാൻ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നൂറുകണക്കിന് പേരാണ് എത്തിയത്.
TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
മത്സ്യബന്ധന മേഖലയിലെ പ്രമുഖ സംഘാടകനായ ചെറുവത്തൂർ കാടാങ്കോട്ടെ വെങ്ങാട്ട് കുഞ്ഞിരാമന് നാട് അന്ത്യാഞ്ജലിയേകി. സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക മേഖലയിലെ കരുത്തുറ്റ നായകത്വം വഹിച്ച വെങ്ങാട്ട് കുഞ്ഞിരാമൻ മത്സ്യബന്ധന അനുബന്ധന മേഖലയിലെ സംഘടനാരംഗത്ത് നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി, കാടാങ്കോട് ജയ്ഹിന്ദ് വായനശാല മുൻ പ്രസിഡന്റ്, ബോവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ്, മത്സ്യ ഉൽപാദക സഹകരണ സംഘം പ്രസിഡന്റ്, കാടാങ്കോട് നെല്ലിക്കൽ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ്, ചെറുവത്തൂർ ഫാർമേഴ്സ് ബാങ്ക് ഡയറക്ടർ, കാടാങ്കോട് മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘം സ്ഥാപക പ്രസിഡന്റ്, യന്ത്രവൽകൃത ബോട്ട് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. പൂരക്കളിയിൽ ഫോക്ലോർ അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവാണ്. തിരുപ്പതിയിൽ നടന്ന AICC സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് ഡോക്ടർ ഇബ്രാഹിം കുഞ്ഞിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് വെച്ച് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി നടത്തിയ അഭിമുഖത്തിലും വെങ്ങാട്ട് കുഞ്ഞിരാമൻ പങ്കെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ കാടങ്കോട് ജയ്ഹിന്ദ് വായനശാലയിലെ പൊതുദർശനത്തിന് ശേഷമാണ് സമുദായ ശ്മശാനത്തിൽ സംസ്കാരം നടന്നത്. പൊതുദർശനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരം അർപ്പിച്ചു. News bureau, Cheruvathur.